മലയാള സാഹിത്യത്തിൻ്റെ ഒരു തുടക്കമെന്നുള്ള നിലയിൽ ശരിക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തീരദേശ പ്രദേശങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള വേരോട്ടം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആർ സുഗതനും TV തോമസും ഒക്കെ അന്ന് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നൊരു സമയമാണ്. സാനുമാഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഒരു കൂട്ടത്തിൽ നിന്നുകൊണ്ടിട്ട് പുരോഗമന കലാ സാഹിത്യ സദസ്സ് എന്ന് പറഞ്ഞിട്ട് ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ സെക്രട്ടറി ആകാനായിട്ട് സാറിന് അന്ന് കഴിഞ്ഞത് ഈ കൂട്ടുകാരുമായിട്ടുള്ള ഒരു ഇതിലാണ്. അവിടെ നിന്നാണ് ഒരു എഴുത്തിലേക്കുള്ളൊരു തുടക്കം വരുന്നത്. അതേ സാറ് തന്നെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രസിഡൻറ്റും ആകുന്നുണ്ട്. അപ്പോൾ ആദ്യം സെക്രട്ടറിയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു ഇതിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
അത് കാലം വരുത്തുന്ന യുക്തിബദ്ധമായൊരു പരിണാമമാണെന്ന് ഇപ്പോൾ തോന്നുന്നു. ഞാൻ പഠിച്ചിരിക്കുന്ന കാലത്ത് എവിടെയോ കുട്ടികളുമായിട്ട് കഥകളൊക്കെ പറ്റി സംസാരിക്കും.
ആ
അത് കേട്ട ഒരു അധ്യാപകനുണ്ട്, നാഗവള്ളി RS Kurup.
അതെ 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 അതെ.
അദ്ദേഹമാണ് ഈ പുരോഗമന സാഹിത്യത്തിൻ്റെ കാര്യം എന്നോട് പറഞ്ഞത്.
ആ
എന്നാൽ അവർക്ക് പുരോഗതി എന്നൊരു മാസിക ഉണ്ടായിരുന്നു.
ആ
അത് ഞങ്ങളെക്കൊണ്ട് ഒരു വർഷത്തെ പരിസംഖ്യ വായിക്കുകയും ചെയ്തു.
ആ
അത് ഇരിക്കുമ്പോഴാണ് ഞാൻ തന്നെ നാട്ടിൽ ഒരു സദസ്സുണ്ടാക്കിയത്.
ആ സദസ്സ്.
അതാണ് പുരോഗമന സാഹിത്യ സദസ്സ്. ഞാനാണ് അതിൽ മിക്കവാറും ഉണ്ടായിരുന്നത്
സ്കൂളിൽ പഠിക്കുമ്പോഴാണോ?
ആ സാറ് അതിൻ്റെ
സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. അപ്പോൾ യുവാവെന്നൊരു കയ്യെഴുത്ത് പ്രതി ഞാനാണത് മുഴുവൻ എഴുതുന്നതും പടം വരയ്ക്കുന്നതുമൊക്കെ. കാർട്ടൂൺ
സാഹിത്യവും സമൂഹവും എന്ന് പറഞ്ഞ ലേഖനമാണ്. അപ്പോൾ
അതിൽ സമൂഹവും സാഹിത്യവും സമൂഹവും അന്നത്തെ ഒരു വിഷയമായിരുന്നു. അത് അതിൻ്റെ ഒരു വാർഷികം നടത്തിയപ്പോൾ അന്ന് പ്രസംഗിക്കാൻ വന്ന ഒരാൾ നാഗവള്ളി RS കുറുപ്പാണ്.
ആ
പിന്നെ ഒരാൾ പിൽക്കാലത്ത് ഞാൻ ഗാഢമായി ബന്ധപ്പെട്ട എൻ്റെ അധ്യാപകനായി തീരുന്ന പ്രൊഫസർ N Krishnapillai, അന്ന് N കൃഷ്ണപിള്ളയാണ് ഭഗ്നഭവന നാടകത്തിൻ്റെ കർത്താവ്.
ആ ആ
അദ്ദേഹം അന്ന് എൻ്റെ സ്വാഗത പ്രസംഗം കേട്ടു. അദ്ദേഹത്തിൻ്റെ മനസ്സിലത് കിടന്നു.
ആ
അദ്ദേഹം പിന്നെ ഒന്നും പറഞ്ഞില്ല എന്നോട്. പ്രസംഗം നല്ലതാണെന്നോ എന്തോ അഭിനന്ദിച്ചെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ അതുമായിട്ട് പ്രവർത്തിച്ചിരുന്നത്.
സാറപ്പോൾ ഈ പുരോഗമനകാല സാഹിത്യ സംഘത്തിൻ്റെ പ്രസിഡൻ്റായപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ എഴുത്തിന് എത്രമാത്രമാണ് യുവാക്കളിൽ അതിൻ്റെ ഒരു പടർച്ച പടർന്ന് അത് നമ്മുടെ സാഹിത്യത്തെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്?
വൈലോപ്പള്ളിയായിരുന്നു ആദ്യത്തെ പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡൻറ്റ്.
ആ
കുറേ കഴിഞ്ഞപ്പോൾ വൈലോപ്പള്ളി എന്നെ വന്ന് കണ്ടു. കൊണ്ട് എനിക്ക് പോകണം, പോയേ തീരൂ, എനിക്ക് ആരോഗ്യം അനുവദിക്കുന്നില്ല, പലതുകൊണ്ട് മാഷായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാദ്യം വൈമുഖ്യം പറഞ്ഞു. എങ്കിലും അവരെന്നെ നിശ്ചയിച്ചു.
വൈലോപ്പള്ളി പ്രസിഡൻ്റായി ആലപ്പുഴ വെച്ച് സമ്മേളനമാണ്. EMSും വന്ന് വളരെ നിർബന്ധമായിട്ട് പറഞ്ഞു. ഞാൻ എൻ്റെ സ്ഥാനം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഏറ്റെടുത്തെന്ന് വെച്ചാൽ ഒരു പക്ഷേ ഇത്രയധികം യാത്ര വേറൊരാൾ ചെയ്ത് കാണില്ല. പലപ്പോഴും ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ തന്നെ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരെ എ ക്ലാസ്സിൽ നിലത്ത് കിടന്നുറങ്ങിക്കാൻ വന്നിട്ടുണ്ട്. എസ് രമേശൻ ഇങ്ങനെ ചിലർ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രയത്നം Kerala മുഴുവൻ നല്ലപോലെ അത് മോബിലൈസ് ചെയ്തു. എഴുത്തുകാരെയും ആഭിമുഖ്യമുള്ളവരെയും ഒരു വലിയ ഉത്തേജനം നൽകാൻ എനിക്ക് സാധിച്ചു. എൻ്റെ പ്രസംഗം മാത്രമല്ല, ആളുകളെ സംഘടിപ്പിക്കുകയും വായിപ്പിക്കുകയും ഒരു പുസ്തകത്തെ പറ്റി ചർച്ച ചെയ്യാൻ പറയുകയും ഒക്കെ ഞാൻ ചെയ്തു.
സാധിച്ചിട്ടുണ്ട്.